നമസ്കാരം, I twenty four ന്യൂസിലേക്ക് സ്വാഗതം. തൃക്കുന്നപ്പുഴ പാലം പണി പൂർത്തിയാകാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. I twenty ഫോറിന്റെ റിപ്പോർട്ടിലേക്ക്. ഹരിപ്പാട് തൃക്കുന്നപ്പുഴ പാലം പണി പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. തൃക്കുന്നപ്പുഴ പാലത്തിന്റെ പുനർനിർമ്മാണം വൈകുന്നത് തീരമേഖലയിൽ ഗുരുതരമായ യാത്രാക്ലേശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കരാറുകാർ നിർമ്മാണം വേഗത്തിലാക്കാൻ ഒരു നടപടിയും എടുക്കാത്തത് സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യതയുമുണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ മുപ്പത്തിയാറ് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ നിർമ്മാണ കരാറാണ് കമ്പനി ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഒൻപതിന് പണി പൂർത്തിയാക്കുമെന്ന കരാറിലേർപ്പെട്ട കമ്പനി നിർമ്മാണം മന്ദഗതിയിലാക്കുകയും നാൽപ്പത്തിയൊന്ന് പോയിന്റ് ഏഴ് എട്ട് കോടിയിൽ നിർമ്മാണ കരാർ പുതുക്കി വാങ്ങുകയും ചെയ്തു.
തൃക്കുന്നപ്പുഴ പാലം പണി ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഭരണാനുമതി കൊടുത്തത് മുപ്പത്തി മൂന്ന് കോടി എഴുപത്തി എട്ട് ലക്ഷം രൂപക്കാണ് അന്ന് ഭരണാനുമതി കൊടുത്തത്. അതിന് ശേഷം ആ എസ്റ്റിമേറ്റ് റിവേഴ്സ് ചെയ്ത് നാൽപ്പത്തി മൂന്ന് കോടി അൻപത്തി മൂന്ന് ലക്ഷം രൂപക്ക് എസ്റ്റിമേറ്റ് റിവേഴ്സ് ചെയ്ത് കൊടുക്കുകയും, എന്നാൽ നാളിതുവരെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഈ പാലം പണി പൂർത്തീകരിക്കാത്തത് സംബന്ധിച്ച് തൃക്കുന്നപ്പുഴയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. ഒച്ചഴിയുന്ന രീതിയിൽ ഈ നിർമ്മാണം നടക്കുന്നതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയെ C P I M Thrikkunnapuzha നേതൃത്വം നേരിട്ട് പോയി കാണുകയും അദ്ദേഹം നേരിട്ട് ഇടപെട്ടതിന് ശേഷം ഏതാണ്ട് മാർച്ച് മാസത്തിൽ പണി പൂർത്തീകരിക്കാം എന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് ഞങ്ങളന്ന് പ്രക്ഷോഭ പരിപാടികളെല്ലാം നിർത്തിവെച്ചത്. എന്നാൽ ഈ മാർച്ചിൽ ഈ പണി പൂർത്തീകരിക്കുവാൻ കഴിയത്തില്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഈ ബന്ധപ്പെട്ട ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസിലേക്ക് അടക്കം മാർച്ച് ചെയ്തു. അപ്പോൾ വീണ്ടും ബഹുമാനപ്പെട്ട ആലപ്പുഴ ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിരിക്കുന്നത് ആഗസ്റ്റിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നാണ്. കരാറുകാരനെ ഇത് കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കേണ്ട ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് അധികാരികളുടെ അനാസ്ഥയെന്നാണ് ഞങ്ങൾ പറയുന്നത്. ബലിതർപ്പണത്തിന് പേര് കേട്ട തൃക്കുന്നപ്പുഴ കടൽത്തീരം അങ്ങ് പുറത്തുനിന്നുള്ള വരുന്ന ആളുകൾ വളരെയേറെ യാത്രാ ദുരിതമാണ് അനുഭവിക്കുന്നത്. ഇത്രയും വർഷങ്ങളായിട്ട് ഈ പാലത്തിന്റെ നിർമ്മാണം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഉടനടി പൂർത്തീകരിച്ചില്ലെങ്കിൽ തൃക്കുന്നപ്പുഴയിലെ സി പി എം നേതൃത്വം ശക്തമായ സമരപരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല.
ആറു വർഷത്തിനിടെ പാലത്തിന്റെ ഒരു വശത്തായി നാല് തൂണുകളും ഒരു വശത്തെ റെഗുലേറ്റർ സ്പാനും മാത്രമാണ് കമ്പനി പൂർത്തിയാക്കിയത്. അതിനിടെ പാലം പൂർണ്ണമായി പൊളിച്ചു മാറ്റിയതോടെ ഇതുവഴിയുള്ള ഗതാഗതം നാമമാത്രമായി.
തൃക്കുന്നപ്പുഴ ആ, പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തൃക്കുന്നപ്പുഴയിലെ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും അടക്കം ഇവിടുത്തെ മുഴുവൻ ജനസമൂഹത്തിനും വളരെ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഏറ്റവും അവസാനം ഹരിപ്പാട് എം എൽ എയുടെ ഉറപ്പനുസരിച്ച് ജൂൺ മാസത്തിൽ പാലത്തിന്റെ ഓപ്പണിംഗ് പറഞ്ഞതാണ്. അതിനുശേഷം പിന്നീട് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിലെ തീരുമാനമനുസരിച്ച് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി പാലം പൂർണ്ണമായിട്ടും പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമെന്ന് ജനപ്രതിനിധികൾക്ക് ഉറപ്പ് നൽകിയതാണ്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് പോയി കണ്ടാൽ അറിയാം. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം തുടങ്ങിയിട്ട് പോലുമില്ല. അപ്രോച്ച് റോഡ് എങ്ങനെയാണ് എന്നതിനെ കുറിച്ച് അവർ ഫൈനൽ ഡിസിഷനിൽ പോലും എത്തിയിട്ടില്ല. ഇത്രയും പെട്ടെന്ന് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുക എന്നുള്ളത് ഇവിടുത്തെ മുഴുവൻ ജനങ്ങളുടെയും ഒരു ആവശ്യമാണ്. ഒരു ഈ മഴക്കാലമാണ്, പ്രളയമാണ്, അതുപോലെ തന്നെ കടലുകയറ്റം രൂക്ഷമാകുന്ന ഏരിയയാണ്. ഒരു കടലുകയറ്റം ഉണ്ടായാൽ അല്ലെ ഒരു കടൽ ദുരന്തം ഉണ്ടായാൽ ഏതെങ്കിലും തരത്തിലുള്ള അത്യാഹിതം തൃക്കുന്നപ്പുഴ പഞ്ചായത്തിൽ സംഭവിച്ചാൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലുകളോ മറ്റ് രക്ഷാ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടുന്നതിനുള്ള സംവിധാനം പോലും നിലവിലെ തൃക്കുന്നപ്പുഴയെ സംബന്ധിച്ച് ഇല്ലാത്തൊരവസ്ഥയിലാണ്.
തൃക്കുന്നപ്പുഴ പാലമായിട്ട് ബന്ധപ്പെട്ട് വർഷങ്ങളായിട്ട് ദുരിതം അനുഭവിക്കുകയാണ് നാട്ടുകാരും വ്യാപാരികളും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ് അപ്ഡേറ്റ് കൊടുത്തായിരുന്നു ഈ കോൺട്രാക്ടർ. ഇപ്പം നമ്മളിവിടെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സുനാമിയുടെ ഒരു വീട് വെക്കുന്നതിന് ഒരു എട്ട് പത്ത് മേശരിമാരാ പോണ. ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് രണ്ടോ മൂന്നോ പേര് ഓൾറെഡി ഇവിടെ വർക്കിലുള്ളൂ. പിന്നെ എൻ്റെ ഒരു വിഷമം എന്ന് പറയുന്ന ഏത് പാർട്ടി ആയിക്കോട്ടെ, എൽ ഡി എഫ് ആയിക്കോട്ടെ, യു ഡി എഫ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, അതുപോലെ പഞ്ചായത്ത് മെമ്പർ ആയിക്കോട്ടെ, ഇത് വേണ്ട ആരും ആക്ട് ചെയ്യുന്നില്ല. ഞങ്ങൾ കൊച്ചു കൊച്ചു കച്ചവടക്കാരാ. തൃക്കുന്നപ്പുഴ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കൊച്ചു കൊച്ചു കച്ചവടക്കാരാ. പിന്നെ അവരുടെയും അരിമുട്ടിയിരിക്കുക. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പോലും ഇത് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ഓഫീസുകൾ ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെട്ട് ഇത് നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇരുചക്ര വാഹനങ്ങളുടെ സഞ്ചാരത്തിന് ഒരു താൽക്കാലിക ഇരുമ്പ് പാലവും ചെറിയ വാഹനങ്ങൾക്കായി ജങ്കാർ സർവീസും ഏർപ്പാടാക്കേണ്ടി വന്നു. ജങ്കാറിനായി പ്രതിദിനം മുപ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി പതിനാറ് രൂപയുടെ അധിക ബാധ്യതയും സർക്കാരിനുണ്ടായി. ദേശീയ ജലപാത തന്നെ അടച്ചുകൊണ്ടുള്ള നിർമ്മാണമാണ് ഇവിടെ നടക്കുന്നത്. എന്നാൽ തൃക്കുന്നപ്പുഴ ലോക്കം ബ്രിഡ്ജിന്റെ ടോപ്പ് സ്ലാബ്, ബീം എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ആഗസ്റ്റ് മുപ്പത്തൊന്നിനകം ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമെന്ന് അവലോകന യോഗശേഷം കഴിഞ്ഞ മാസം മൂന്നിന് ജില്ലാ കളക്ടർ ഔദ്യോഗികമായി അറിയിച്ചിരുന്നു.
ഈ തൃക്കുന്നപ്പുഴ പാലവുമായി ബന്ധപ്പെട്ട് തീരദേശവാസികളുടെ ഏക ആശ്രയമാണ്. വളരെ മന്ദഗതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ അവസാനമായി കിട്ടിയിരിക്കുന്ന കാലാവധി ആഗസ്റ്റ് മുപ്പത്തൊന്ന് പറയുന്ന കാലാവധിയാണ്. നമുക്കറിയാം, വളരെ തുച്ഛമായ ഒരു എട്ടോ പത്തോ ആളെ വെച്ചാണ് ഇവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. ഇതിൻ്റെ പകുതി സമയത്ത് പോലും തുടങ്ങിയ വർക്കുകൾ തോട്ടപ്പള്ളിയിലെ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടുള്ള പാലങ്ങൾ, വലിയ പാലങ്ങൾ വളരെ ദ്രുതഗതിയിൽ പൂർത്തിയാകുന്ന ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കൃത്യമായും ഈ തൃക്കുന്നപ്പുഴയിലെ ജനങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്തംഭനാവസ്ഥയിലാണ്. ഇവിടുത്തെ വ്യാപാരികളായാലും മറ്റുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാരായാലും ഒക്കെ തന്നെ വലിയ സ്തംഭനാവസ്ഥയിലാണ് കുറെ നാളുകളായിട്ട്. ഇതിന്റെ ഫൈനൽ രൂപരേഖ കോൺട്രാക്ടർക്ക് കൊടുക്കുന്നതിന് എന്താണ് തടസ്സം? അപ്പോൾ ഫൈനൽ രൂപരേഖ ഇല്ലാതെ എങ്ങനെയാണ് ഈ പാലം പണിയാൻ കഴിയുന്നത്? ഫൈനൽ രൂപരേഖ ഇതുവരെ തൃക്കുന്നപ്പുഴ പാലവുമായി ബന്ധപ്പെട്ട് കോൺട്രാക്ടർക്ക് നൽകിയിട്ടില്ല എന്ന വളരെ ഗുരുതരമായൊരു പ്രശ്നമാണ് ഇതിൽ നിൽക്കുന്നത്. അപ്പോൾ അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി, കോൺട്രാക്ടറുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കി, അടിയന്തരമായി ഈ പാലം ആഗസ്റ്റ് മുപ്പത്തൊന്ന് പറയുന്ന കട്ട് ഓഫ് ഡേറ്റിൽ തന്നെ തുറന്നു കൊടുത്ത് തൃക്കുന്നപ്പുഴ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന്റെ മേൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു തടസ്സം എത്രയും പെട്ടെന്ന് നീക്കണമെന്നാണ് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
നിലവിൽ ഇരുകരകളിലുമുള്ള അബേറ്റ്മെന്റ് പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും മധ്യത്തിലുള്ള തൂണിന്റെ കോൺക്രീറ്റിംഗ് ജോലി മെയ് മുപ്പത്തൊന്നിനകം പൂർത്തീകരിക്കുമെന്ന് യോഗത്തിൽ തീരുമാനിച്ചതായും പറഞ്ഞിരുന്നു. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് മുന്നോടിയായുള്ള മണ്ണ് പരിശോധന തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ട് ലഭ്യമായാലുടൻ അപ്രോച്ച് റോഡ് നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ജൂൺ അവസാനമായിട്ടും യാതൊരു പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടില്ല.
ഒരു മുൻധാരണകളുമില്ലാതെ, ഒരു മുന്നൊരുക്കങ്ങളുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ പൊളിച്ചിടുന്ന ഒരു സംവിധാനം നമ്മൾ കണ്ടത്. പഞ്ചായത്തിൽ നടന്ന ഒരു മീറ്റിങ്ങിൽ, ഞാൻ പങ്കെടുത്ത മീറ്റിംഗാണ്. ആ മീറ്റിങ്ങിൽ പഞ്ചായത്തിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചത്, തൊട്ടു മുൻപുള്ള ദിവസത്തെ പ്രസിദ്ധീകരിച്ചത് പത്രത്തിലൂടെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയുന്നത് പോലും നാളെ പാലം പൊളിക്കുമെന്ന്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ തൃക്കുന്നപ്പുഴ ഗ്രാമത്തിലെ, തൃക്കുന്നപ്പുഴ പഞ്ചായത്തിലെ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളി തന്നെയായിരുന്നു ആ ഒരു സ്റ്റേറ്റ്മെന്റ്. ഒരു ഗവൺമെന്റ് സംബന്ധമായ ഒരു പ്രോജക്റ്റ് ഇത്ര വലിയ കോടി ലക്ഷങ്ങൾ മുടക്കി വരുന്നൊരു പ്രോജക്റ്റ് എടുക്കുന്ന സമയത്ത് അതിന് സ്വാഭാവികമായിട്ടും ഒരു പദ്ധതി രേഖയുണ്ടാവും. തൃക്കുന്നപ്പുഴ പാലവുമായി ബന്ധപ്പെട്ട പദ്ധതി രേഖകൾ എവിടെയാണുള്ളത്? നമ്മൾ നിരന്തരം പാലം പണികൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഒരു തരത്തിലുള്ള സാങ്കേതിക മികവുമില്ലാതെ സാധാരണ ഒരു കലങ്ക് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു നിർമ്മാണ രീതിയാണ് നമ്മളിവിടെ കാണുന്നത്. പല നിർമ്മാണങ്ങളും അശാസ്ത്രീയമായ രീതിയിൽ പോകുന്നു. ഇനിയും ഇത്ര ഇങ്ങനെ ഈ തരത്തിലോട്ടുള്ള ഒച്ചഴിയുന്നതിനേക്കാൾ പരിതാപകരമായ രീതിയിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ ഇത് വളരെ ശക്തമായ സമരപരിപാടികളിലൂടെ ജനങ്ങളുടെ പങ്കാളിത്തത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി ഇതിന്റെ നേതൃത്വത്തിലേക്ക് വരികയും അതിശക്തമായ സമര പരിപാടികളെ ഇവിടത്തെ അധികൃതർക്ക്, അധികാരികൾക്ക് നേരിടേണ്ടി വരും എന്നുള്ളൊരു കാര്യം കൂടിയാണ് നമുക്ക് ഈ സമയത്ത് ഓർമ്മിപ്പിക്കാനുള്ളത്.
പല ആവർത്തി കളക്ടറുടെ ചേംബറിൽ, അതുപോലെ തന്നെ ഈ കരാറുകാരൻ്റെ മധ്യസ്ഥയിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ നമ്മൾ ഈ ചർച്ചകൾ പലതവണ നടത്തി. ഓരോ തവണയും ഓരോ അവധി പറഞ്ഞ് പോകുന്നതല്ലാതെ ഇതെങ്ങും എത്തുന്ന ഒരു അവസ്ഥ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇനിയും എത്ര നാൾ എടുക്കും എന്നുള്ള ഒരു നമുക്കറിയില്ല. ഇനിയും എത്ര നാൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനനുസരിച്ച് നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളും ആ ഹോസ്പിറ്റലുകളും എല്ലാ രീതിയിലും ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കും. ബഹുമാനപ്പെട്ട ഗവൺമെൻറ് മുഖ്യമന്ത്രി അടക്കം ഇതിൽ ഇടപെട്ട് തീർപ്പാക്കണമെന്നാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
തൃക്കുന്നപ്പുഴ ലോക്കം ബ്രിഡ്ജിന്റെ ശേഷിക്കുന്ന പ്രവൃത്തികളും പൂർത്തീകരിച്ച് ഡിസംബർ മുപ്പത്തൊന്നിനകം ജലഗതാഗതത്തിന് തുറന്നുകൊടുക്കാനും യോഗത്തിൽ തീരുമാനിച്ചെങ്കിലും നിർമ്മാണ പ്രവൃത്തികൾ പാതി വഴി പോലും പിന്നിട്ടിട്ടില്ല. ഇതിനെതിരെ പ്രദേശവാസികളും രാഷ്ട്രീയ പാർട്ടികളും പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. News bureau, I twenty four.